വളരെ ഗൗരവപൂർണമായ ഒരു വിഷയത്തെ പറ്റി വളരെ പ്രൗഢമായ ഒരു സംഭാഷണം പ്രഭാഷണം കേട്ടതിൻ്റെ ശേഷം ഞാൻ എന്തു പറയും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളെല്ലാവരും ചരിത്രം ഡിസിപ്ലിനിൽ പഠിക്കുന്ന ആളുകളാണ്, ചരിത്ര വിദ്യാർത്ഥികളാണ്. ഞാൻ തട്ടി തടഞ്ഞ് മാത്രം ചരിത്രത്തിലേക്ക് വീണുപോയ ഒരാളാണ്. ഭാഷയാണ് എൻ്റെ പഠന മേഖലയും എൻ്റെ അന്വേഷണ വിഷയവും ഒക്കെ. ഭാഷ പഠിച്ച് പഠിച്ച് ചരിത്രം പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമായി പോയി, അല്ലെങ്കിൽ ഒരു ശീലമായി പോയി, അതല്ലെങ്കിൽ അങ്ങനെ വേണ്ടി വന്നു എന്നൊക്കെയുള്ള ഒഴിവു കഴിവുകൾ ഞാൻ പറയേണ്ടി വരും. ഒന്ന്, പരപ്പനാട് ദേശവും ആയി ബന്ധപ്പെട്ട പഠനം നടത്തിയപ്പോൾ എൻ്റെ പി എച്ച് ഡി തീസിസ് അതായിരുന്നു പരപ്പനാട് ചരിത്രവും സംസ്കാരവും എന്ന വിഷയം. ഞാൻ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ പ്യുവർലി ഭാഷ ഭാഷ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പഠിച്ചു തുടങ്ങിയത്. വളപ്പ് പേരുകളെ മാത്രം കേന്ദ്രമാക്കിയിട്ടാണ് പഠനം ആരംഭിച്ചത്. പക്ഷെ ആ വളപ്പ് പേരുകൾ കയ്യിൽ ഒതുങ്ങിയില്ല, ചരിത്രത്തിലേക്ക് അങ്ങനെ അങ്ങനെ ആഴ്ന്നാഴ്ന്ന് പോവുകയായിരുന്നു. ഒരു പ്രദേശത്ത് ആരെല്ലാം ജീവിച്ചിരുന്നു, അവർ ഓരോരുത്തരും ഓരോ വിഭാഗവും എന്തെന്തെല്ലാം തൊഴിലുകൾ ഏർപ്പെട്ടിരുന്നു, എവിടെയൊക്കെയാണ് ജീവിച്ചത്, അവരവിടെ എന്തെല്ലാം മാർക്കുകൾ ബാക്കി വെച്ചു എന്നുള്ളത് വളരെ സൂക്ഷ്മമായി രേഖപ്പെടുത്തിയ ഒന്നായിട്ടാണ് വളപ്പ് പേരുകളെ കണ്ടെടുക്കാൻ പറ്റിയത്. നേരത്തെ പറഞ്ഞ പോലെ ചരിത്രം മുകളിൽ നിന്ന് നോക്കുകയും മുകളിലേക്ക് നോക്കുകയും മുകളിലേക്ക് നോക്കി മാത്രം എഴുതുകയും ചെയ്തു പോരുന്ന ശീലത്തിനിടയിലാണ് നമ്മൾ ചവിട്ടി നടക്കുന്ന മണ്ണിന് ചരിത്രമുണ്ടല്ലോ, നമ്മൾ എന്നും ഉച്ചരിക്കുന്ന വളപ്പ് പേരുകൾക്ക് ചരിത്രമുണ്ടല്ലോ, ഇതൊക്കെ ചരിത്രത്തിന്റെ വലിയ ഉപാദാനങ്ങളാണല്ലോ എന്ന വലിയ ബോധ്യത്തിലേക്ക് ഞാൻ എത്തുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താ പറയാ, ഞാൻ തന്നെ വിളിക്കാം ഇപ്പൊ ചരിത്രകാരി എന്നുള്ള ലേബലിലേക്ക് എത്തുന്നത്. അതല്ലാതെ എനിക്ക് ചരിത്രം പഠിച്ച ശീലമില്ല. പക്ഷേ ആളുകൾ നടന്നതിന്റെ ചരിച്ചത് എങ്ങനെയാണോ അതാണ് ചരിത്രം എന്ന് ഭാഷയെ വീണ്ടും ഞാൻ ടൂളാക്കിക്കൊണ്ട് പറയും. ആളുകൾ ചരിച്ചതിന്റെ, ആളുകൾ നടന്നു പോയതിന്റെ, ആളുകൾ ജീവിച്ചതിന്റെ, ആളുകൾ ഉൽപ്പാദിപ്പിച്ചതിന്റെ, ആളുകൾ വിനിമയം ചെയ്തതിന്റെ, ആളുകൾ അധികാരം പ്രയോഗിച്ചതിന്റെ ഒക്കെ പേരാണ് ചരിത്രം എന്നുള്ളത്. അപ്പൊ നമ്മളൊരു വളപ്പ് പേരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതിവിടെ പുലമായിരുന്നു, ഇവിടെ ഉപ്പ് കണ്ടമായിരുന്നു, അതല്ലെങ്കിൽ പടന്നയായിരുന്നു എന്ന് പറയുമ്പോൾ പരപ്പനാട്ടില് ധാരാളം പടന്നകളുണ്ടായിരുന്നു. വിഷയം പൊട്ടൻ തെയ്യമാണെങ്കിലും ഞാനിപ്പോ പറയുന്നത് പരപ്പനാട്ടിനെ കുറിച്ചാണ്. പരപ്പനാട്ടിൽ ധാരാളം ഉപ്പ് പടന്നകൾ വളപ്പ് പേരുകളിൽ മാത്രമേ ഉള്ളൂ. വളപ്പ് പേരുകളിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ, ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, അതവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇല്ലാത്തൊന്നിനെ ആർക്കും അവിടെ പേര് ചൊല്ലി വിളിക്കാൻ പറ്റില്ല. കോമൺ ലോജിക്ക, ഏറ്റവും സിമ്പിൾ ലോജിക്കാ. ഉള്ള ഒരാളെ നമുക്ക് പേര് പറഞ്ഞ് വിളിക്കാൻ പറ്റുമോ, ഇതാ ഇന്ന ആൾ എന്ന്. അതുപോലെ ഉപ്പ് നിർമ്മാണത്തിന്റെ ഭീമമായ ചരിത്രം പരപ്പനാട്ടില് ഇൻവിസിബിൾ ആയിക്കൊണ്ടിരിക്കുന്ന സംഗതി വളപ്പ് പേരുകളിൽ ഉണ്ടാവുന്നു. അതിലും വളരെ കൗതുകമായ കരമായ ഒരു സംഗതി, ഒരൊറ്റ വളപ്പ് പേരിൽ ചൂതപ്പള്ളി എന്ന് പറഞ്ഞൊരു പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചൂതപ്പള്ളി എന്നുള്ളതിന്റെ ഭാഷ വീണ്ടും അന്വേഷിച്ചു കഴിയുമ്പോൾ അത് ജൂതപ്പള്ളിയായിരുന്നു. ഒരു പള്ളി വേണമെങ്കിൽ ഒരാൾ പോരാ. പ്രത്യേകിച്ച് ജൂതപ്പള്ളി ഉണ്ടാകണമെങ്കിൽ ഒരു ക്രമം പറയുന്നുണ്ട്. പത്ത് മുതിർന്ന ആളുകൾ വേണം, ആനുപാതികമായി സ്ത്രീകൾ വേണം, കുട്ടികൾ വേണം. എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ഒരു സെറ്റിൽമെന്റ് വേണം എന്നാണ് ബേസിക്കലി. ഇത് എവിടെ നിന്ന് കിട്ടുന്നു? നമ്മൾ ചവിട്ടി നടക്കുന്ന മണ്ണിൽ നിന്ന് കിട്ടുന്നു. മാധവ മാഷ് പറഞ്ഞു നിർത്തിയിടത്തേക്ക് ഞാൻ എന്റെ ഫോക്കസ് തിരിക്കുകയാണ്. ആനുഭവികവും സൂക്ഷ്മവുമായ ചരിത്രം എന്നുള്ളത്. ചരിത്രം മറ്റാരെങ്കിലും പറയുന്നതല്ല, ജീവിക്കുന്ന ഞാൻ പറയുന്നതാണ് എൻ്റെ ചരിത്രം എന്ന് വരുന്നു. അങ്ങനെയാണ് ദളിതർക്കും മത്സ്യത്തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ആദിവാസികൾക്കും ഭിന്നലിംഗത്തിൽപ്പെട്ടവർക്കും ഒക്കെ ചരിത്രം ഉണ്ടാവുന്നത്. അവരുടെ ജീവിതം, അവരവരുടെ ജീവിതം അവരവർ പറഞ്ഞു തുടങ്ങുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ പെട്ടെന്ന് സൈദ്ധാന്തികമായിട്ട് പോസ്റ്റ് കൊളോണിയൽ എന്ന ഒരു വലിയ സിദ്ധാന്ത പരിസരത്തേക്ക് ചേർത്ത് വയ്ക്കാം. ഒരൊറ്റ സ്വരം ഉടഞ്ഞും ആധുനികതയുടെ വലിയ എടുപ്പുകൾ ഉടഞ്ഞു പോവുകയും കുഞ്ഞു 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 സ്പേസുകൾ രൂപപ്പെട്ടു വരികയും ചെയ്യുന്ന ബഹുസ്വരതയുടെ സ്ഥലമായി നമുക്ക് സമകാലികതയെ കാണാം, ആധുനിക അനന്തരതയെ കാണാം, അതിൻ്റെ അകത്ത് നമുക്ക് ദളിത് ചരിത്രത്തെയും കാണാം എന്നുള്ളത്. പൊട്ടൻ തെയ്യം എന്ന ഒരു തെയ്യത്തിന്റെ തോറ്റം പാട്ടിനെ മാത്രം, അതും ഭാഷാ താല്പര്യം കൊണ്ടാണേ, മുൻകൂർ ജാമ്യമാണ് വീണ്ടും, ഭാഷാ താല്പര്യം കൊണ്ടാണ് ഈ പുരാവൃത്തത്തെ എങ്ങനെയാണ് എങ്ങനെയെല്ലാമാണ് മാറ്റി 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 കൊണ്ടുപോകുന്നത് എന്നാണ്. ഒരൊറ്റ പുരാവൃത്തമാണ് പൊട്ടൻ തെയ്യം എന്നുള്ള ഒരു പുരാവൃത്തമാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്താണ്, നിങ്ങളെ കൊത്തിയാലും ചോരെന്നെ കമ്മളെ, നാങ്കളെ ചൊത്തി കൊത്തിയാലും ചോരെന്നെ കമ്മളെ, പിന്നെ എന്തിനാ നമ്മൾ തമ്മിൽ കുലം പിശകുന്നത് എന്നാണ്. നിങ്ങളെ കൊത്തിയാലും ചോരയാണ്, എന്നെ കൊത്തിയാലും ഒഴുകുന്നത് ഒരേ ചോരയാണ്, പിന്നെ എന്തിനാണ് നമ്മൾ തമ്മിൽ ജാതീയമായ വ്യത്യാസങ്ങൾ എന്ന വലിയ ഫിലോസഫിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ വരികളെ എടുക്കാറുണ്ട്. പക്ഷെ ആ പൊട്ടൻ തെയ്യത്തിന്റെ ഫിലോസഫികളെല്ലാം നമ്മൾ അവിടെ തന്നെ വെക്കും. ശങ്കരാചാര്യർ നമുക്കറിയാം, മനീഷാ പഞ്ചകം എന്ന വളരെ പ്രൗഢമായ ഒരു സംസ്കൃത കൃതിയെ പറ്റിയും നമുക്കറിയാം. ശങ്കരാചാര്യരുടേതാണ് മനീഷാ പഞ്ചകം. മനീഷാ പഞ്ചകത്തിന്റെ ഇതിവൃത്തം ഇതേ സംഗതിയാണ്. ജാതിയില്ല, ഒരൊറ്റ മനുഷ്യത്വത്തിലേക്കാണ് എത്തേണ്ടത് എന്നാണ്. എന്തുകൊണ്ട് ഹിന്ദുത്വത്തിന്റെ പ്രച്ഛന്ന ബുധൻ ലോകം മുഴുവൻ ഭാരതം, വാക്ക് വളരെ സൂക്ഷിച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഭാരതം മുഴുവൻ ഹിന്ദു മതത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയതായിരുന്നില്ലേ ശങ്കരാചാര്യർ? ആയിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഈ ഫിലോസഫി പറഞ്ഞില്ല? അവിടെയാണ് അതിന്റെ പൊളിറ്റിക്സ് വളരെ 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 സൂക്ഷ്മമായി നമുക്ക് അറിയാനാവുക. അറിയാഞ്ഞിട്ടല്ല, പറയാഞ്ഞിട്ടാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ത് പറയുന്നു അതേപോലെ പ്രധാനമാണ് എന്ത് പറയുന്നില്ല എന്നുള്ളത്. അതൊന്ന്. രണ്ടാമത്തെ വിഷയം അതെങ്ങനെ പറയുന്നു എന്നുള്ളത്.
പൊട്ടൻ പൊട്ടന്റെ ഫിലോസഫി പറയാൻ വേണ്ടിയിട്ട് വീണ്ടും അനുഭവങ്ങളെയാണ് എടുക്കുന്നത്. പൊട്ടൻ പറയാണ്, പൊട്ടനോട് പറയാ വഴി മാറടാ, എനിക്ക് പോകാൻ വഴി വേണം. ഇങ്ങനെ ആ കഥ എല്ലാവർക്കും അറിയും എന്നുള്ള ഒരു ഒരു മുൻകൂർ മുൻ വിചാരത്തിലാണ് ഞാൻ പറയുന്നത്. പൊട്ടനും ചൊവ്വര് അല്ലെങ്കിൽ തമ്പുരാൻ, ജന്മി, നമുക്ക് ഏത് ഭാഷയിലും വേണമെങ്കിൽ പറയാം. പൊട്ടൻ എന്നുള്ളത് ഒരു കീഴാള തൊഴിലാളിയായിട്ട് നമുക്ക് കണക്കാക്കാം. തൊഴിലാളി ഇങ്ങനെ വരുന്നു, പുലയൻ വരുന്നു, പുലയനാണ് പൊട്ടൻ. പുലയൻ വരുന്നു, ഇപ്പുറത്തുനിന്ന് ജന്മി വരുന്നു. അപ്പോ രണ്ടു പേർക്ക് കൂടി പോകാനുള്ള വഴിയില്ല, ഒരാൾക്കേ പോകാൻ പറ്റൂ. അപ്പൊ സ്വാഭാവികമായും സ്വാഭാവികം വളരെ സ്വാഭാവികമായി എന്ത് ചെയ്യേണ്ടി വരും? പുലയൻ വഴി മാറി കൊടുക്കേണ്ടി വരും. അതാണ് നമ്മുടെ ശീലം, അങ്ങനെ നമ്മൾ ശീലിച്ചിട്ടുള്ളൂ. അപ്പൊ തിരിച്ച് പുലയൻ പറയുന്നത്, അയ്യോ എന്റെ തലയിൽ ഇതാ വലിയ ചുമടുണ്ട്, ഇപ്പുറത്ത് വലിയ കിടങ്ങാണ്, ഇപ്പുറത്ത് നല്ല മുള്ളുവേലിയാണ്, ഇനി ഞാൻ എങ്ങോട്ടാണ് വഴി മാറേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അനുഭവത്തിൽ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത്. ഫിലോസഫിയാണ് ഇതിന്റെ ഉള്ളിൽ നിറയെ. പക്ഷെ ഉപയോഗിക്കുന്ന ഭാഷ അനുഭവത്തിന്റെ, പരിചയത്തിന്റെ, സാമാന്യ ജീവിതത്തിന്റെ, വ്യക്തി ജീവിതത്തിന്റെ, തൊഴിലിടങ്ങളുടെ ഭാഷയാണ്. ഇതാണ് പ്രധാനം. ഫിലോസഫി പറയാം ജീവിതത്തെക്കുറിച്ചുള്ള, ജാതി ചിന്തയെക്കുറിച്ചുള്ള, ജാതിക്ക് പുറമെ മറികടന്ന് പോവേണ്ടതിനെ കുറിച്ചുള്ള ആലോചനകൾ പങ്കുവെക്കാൻ പുലയൻ എടുക്കുന്ന ടൂൾ മുഴുവൻ പുലയന്റെ പരിസരത്തു നിന്നാണ്. ഹാ, നിങ്ങള് ആനപ്പുറം കയറി വരികയാണല്ലോ ചൊവ്വരെ, അപ്പൊ ഞാൻ പോത്തും പുറം കയറി വരുന്നു വരും. നിങ്ങൾ കുതിരപ്പുറം കയറി വരുമ്പോ ഞാൻ എരുതിൻ പുറം കയറി വരും എന്നാണ്. നിങ്ങള് ആനയും കുതിരയും അറിയാം. കുതിര വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ബിംബമാണ് കുതിര. ആ അധിനിവേശത്തിന്റെയും അധികാരത്തിന്റെയും ഒക്കെ ബിംബമായ കുതിരയുടെ പുറത്ത് ജാതി മേൽക്കോയ്മ കൈയാളുന്ന, അധികാരം കൈയാളുന്ന മേയാളൻ വരുമ്പോ എരുതിന്റെ പുറം, എരുത് പൂട്ടാൻ ഉപയോഗിക്കുന്ന രണ്ട് കന്നുകാലികളെ കെട്ടിയിട്ടുള്ള സംഗതിനെയാണ് എരുത് എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഈ അധികാരത്തിന്റെ പവർ ഉണ്ടാവുമ്പോ ഞാൻ വരുന്നത് എന്റെ അധ്വാനത്തിന്റെ ബലം കൊണ്ടാണ്, ഭാഷയിലാണത് വരുന്നത്. ഇങ്ങനെ ഓരോ നിലയിലും നിങ്ങൾ ആനപ്പുറത്ത് വരുമ്പോ ഞാൻ വരുന്നത് പോത്തിൻ പുറത്താണ്. പോത്ത് അതിലേറെ വലിയ പൊളിറ്റിക്കൽ ബിംബമായിട്ട് സമകാലിക ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഒരിക്കലും വെളുത്ത പശുവിന്റെ പാലും കറുത്ത എരുമയുടെ പാലും വെള്ള നിറമാണ് എന്ന ആലോചന നമുക്ക് പോവാറേയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്രശ്നമെന്ന് തോന്നുന്നു. ഈ ജാതി പൊളിച്ചു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ പൊട്ടൻ പറയുന്ന പോലെ എന്നെ കൊത്തിയാലും നിങ്ങളെ കൊത്തിയാലും ചോര ഒഴുകുന്നത് പോലെ, പശുവിനെ കറന്നാലും എരുമയെ കറന്നാലും ഒരേ പാല് വരുന്നത് പോലെ എരുമയെയും പശുവിനെയും നമുക്ക് ഒരുപോലെ കാണാൻ കഴിയുന്നില്ല. പുലയന്റെ ശരീരത്തിൽ ഒഴുകുന്ന ചോരയെയും ബ്രാഹ്മണനിൽ ഒഴുകുന്ന ചോരയെയും നമുക്ക് ഒരേ എലമെന്റൽ ചോരയായിട്ട്, ആ വാക്ക് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ശാസ്ത്രീയമായി അത് ഒരു കുപ്പിയിലിട്ട് ഇളക്കി ലാബിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും ജൈവഘടന തുല്യമായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ അത് നമുക്ക് കാണാനേ കഴിയുന്നില്ല. ഈ ഫിലോസഫിയെ, ഇതൊരു തത്വചിന്തയും കൂടിയാണ്, ഇതൊരു അനുഭവമാണ്, ഇത് ജീവിതമാണ്. ഇതിനെയൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊട്ടൻ പുലയൻ പൊട്ടൻ പുലയന്റെ ജീവിതത്തിൽ നിന്നുള്ള ടൂളുകളെയാണ് എടുത്തു വെക്കുന്നത്. ഒന്നും പുറത്തുനിന്ന് കൊണ്ടുവരുന്നില്ല. നിങ്ങളുടെ ദൈവം കേമനാണല്ലോ, പക്ഷെ ആ ദൈവത്തിനെ പൂജിക്കാൻ ഞങ്ങളുടെ തോപ്പിൽ വിളഞ്ഞ വാഴ വേണം. ഞങ്ങളാണ് ആ വാഴയ്ക്ക് വെള്ളം കോരി ഒഴിച്ചത്. നിങ്ങൾക്ക് തൃത്താപ്പൂ വേണമല്ലോ മാല കെട്ടാൻ, അതുണ്ടായത് ഇതാ ഞങ്ങളുടെ കുപ്പയിലാണ് എന്നാണ്. അപ്പൊ ഞങ്ങളുടെ കുപ്പ, ഞങ്ങളുടെ തൊടി, ഞങ്ങളുടെ പുലം, പുലം എന്നുള്ളത് വേറൊരു തരത്തിലും കൂടെ പ്രധാനമാവും എന്നെനിക്ക് ഭാഷ എന്നുള്ള നിലയിൽ തോന്നും. പുലയുള്ളതാണല്ലോ പുല, പുലയനാണല്ലോ പുല എന്ന് നമുക്ക് ഭാഷയെ ഇങ്ങനെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോകാനും കൂടെ പറ്റും. ഇങ്ങനെ ഭാഷയും ചരിത്രവും ചേർന്നൊരു വഴിയിലായി പോകുന്ന വഴിയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എനിക്ക് തന്ന സമയം തീർന്നു എന്ന വിശ്വാസത്തിൽ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.